പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പാരസ്റ്റോ ക്വാളിറ്റി പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക് പന്ത്രണ്ട് മാസം പ്രായമായിട്ടുണ്ട്. ഒരു ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. രണ്ട് ലിറ്റർ പാല് കറവ ഉണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ ഒരു കടിഞ്ഞൂൽ പെണ്ണാട്ടിൻകുട്ടി. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള, നല്ല തീറ്റയും കൂടിയുമുള്ള, നല്ല വെള്ളിക്കണ്ണും ചെവി നീളമെല്ലാമുള്ള, നല്ല ക്വാളിറ്റിയുള്ള, നല്ല പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാട്ടിൻകുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി ഇരുന്നൂറ് രൂപ. ഫിക്സഡ് റേറ്റ് ആണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക് ഒരു പേരസ്റ്റോ ക്വാളിറ്റി കുട്ടിയാണ്. പന്ത്രണ്ട് മാസം പ്രായം. ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട അതിൻ്റെ സെയിം ആട്ടോ. ഒരേ പ്രസവത്തിലെ കുട്ടികളാണിത് രണ്ടും. നല്ല ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. രണ്ട് ലിറ്റർ പാൽ കറവ ഉണ്ടായിരുന്ന അമ്മയാടിൻ അതേ അമ്മയാടിൻ്റെ കുട്ടി തന്നെയാണ്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള, നല്ല തീറ്റയും കൂടിയുമുള്ള, നല്ല വെള്ളിക്കണ്ണ് ചെവി നീളമെല്ലാമുള്ള ക്വാളിറ്റിയുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി കുട്ടി. ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാറായിരത്തി ഇരുന്നൂറ് രൂപ. ഫിക്സഡ് റേറ്റ് ആണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പാരസ്റ്റോ ക്വാളിറ്റി ലൈവ് ബോഡി വെയ്റ്റ് അൻപത് കിലോ വരുന്ന, ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി മൂന്നര മാസം കൺഫേം ചെനയുള്ള ഒരു പഞ്ചാബി ബീറ്റൽ ചെനയാട് വിൽപ്പനയ്ക്ക്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ പതിനഞ്ച് മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള അടിപൊളി ആട്. നല്ല തീറ്റയും കൂടിയുമുള്ള, നല്ല വെള്ളിക്കണ്ണ്, നല്ല ചെവി നീളമെല്ലാമുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല പേര സ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്രോസിംഗ് പവറുമുള്ള ഒരു മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മക്കരപ്പറമ്പിനടുത്ത് കുറുവ പൈമണ്ണൂർ. എട്ട് മാസം വീതം പ്രായമുള്ള മൂന്ന് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് മുട്ടൻകുട്ടികളും ഒരു പെടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് അമ്മമാരുടെ മൂന്ന് മക്കൾ. ഇത് കാണുന്നത് ഈ കാണുന്ന ഒരു പെടക്കുട്ടിയാണ്. ഇതൊരമ്മയുടെ മകളാണ്. ഇത് ഫസ്റ്റ് എയ്റ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. പിന്നെ ഇത് രണ്ട് മുട്ടന്മാർ. ഓരോ ആടുകൾക്കും മുപ്പത്തി അഞ്ച് കിലോ വീതം ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ രണ്ട് മുട്ടൻകുട്ടികൾ.
ഇതിൻ്റെ ചോദിക്കുന്ന വില മൊത്തം നാൽപ്പത്തി ഏഴായിരം രൂപയാണ്. അഥവാ പെണ്ണാട്ടിൻകുട്ടിക്ക് പതിനാലായിരം രൂപയും മുട്ടൻകുട്ടികൾക്ക് പതിനേഴായിരം രൂപയും വീതമാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. അതുകൊണ്ട് തന്നെ ജോഡിയായിട്ട് ഉപയോഗിക്കാം, ജോഡിയായിട്ട് നിർത്താം. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ്. രണ്ട് ആട്ടിൻകുട്ടികൾക്ക് പതിനൊന്നായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒമ്പത് മാസത്തിൻ്റെ മേലെ പ്രായമല്ല, വളർത്തി വലുതാക്കാനൊക്കെ പറ്റി നിർത്താൻ പറ്റിയ നല്ലൊരു ഇറച്ചിപ്പിടുത്തമുള്ളൊരു മുട്ടൻകുട്ടി, ക്രോസ് ബ്രീഡ് കുട്ടി. പറമ്പിലൊക്കെ കൊണ്ടുപോയാൽ നല്ല തീറ്റ കേട്ടോ ആടുംകുട്ടി.
ഒൻപത് മാസം പ്രായമുള്ള ഈ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്കുള്ളതാണ്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
മൂന്ന് മാസം ചെനയുള്ള മലബാരി ആട്. മൂന്ന് മാസം ചെനയാണ് ആടിന്. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആടാട്ടോ.
മൂന്ന് മാസം കൺഫേം ചെനയുള്ള ഈ മലബാരി ആടിൻ്റെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഒരു പൂട്ടാൻ പറ്റിയ കാള കേട്ടോ. കാള പൂട്ടിനൊക്കെ പറ്റിയ ഒരു കാള, നല്ല വലിപ്പമുള്ള കാളയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ളതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി എട്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂര്. അടിപൊളി ഒരു കാള. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
എട്ട് മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടിയെ പിരിച്ച് ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞ വലിയൊരു കരോളി ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ നല്ല പാലുണ്ടായിരുന്ന ആടാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താനുയോജ്യമായ ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഇപ്പോൾ നിലവിൽ ഒരു മൂന്ന് ഗ്ലാസ് പാല് കറവുണ്ട് കേട്ടോ, മൂന്ന് ഗ്ലാസ്. രണ്ട് ക്രോസ് ബ്രീഡ് ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാടും ഒരു അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് മുട്ടനുമാണ് വിൽപ്പനയ്ക്കുള്ളത്. താഴത്ത് നിൽക്കുന്നത് മുട്ടനാണ്, ഈ കാണുന്നത് മുട്ടനാണ്. മറ്റേത് പെണ്ണാട്. പെണ്ണാടിന് ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. അപ്പോൾ ആടിനെ ക്രോസ് ചെയ്തിട്ടുണ്ട്, ചെന കൺഫേം അല്ല. മുട്ടനാട് നല്ല ക്വാളിറ്റിയുള്ള ആടാട്ടോ. നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ അടിപൊളി ഒരു മുട്ടൻ. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ആറായിരം രൂപയാണ്. രണ്ടും കൂടി മുപ്പത്തി ആറായിരം രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് വെട്ടിച്ചിറ, മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറയിലാണ്. ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. രണ്ട് മാസം വീതം പ്രായമുള്ള രണ്ട് പൈനാപ്പിൾ കുണൂറ് വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ബേഡ്സ്. ഇതിന് ഡി എൻ എ ഇല്ല, മെയിലാണോ ഫീമെയിലാണോ എന്നുള്ളത് തിരിച്ചറിയില്ല. സ്ഥലം വരുന്നത് ചാവക്കാടാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂവായിരത്തഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം മൂവായിരത്തഞ്ഞൂറ് രൂപ. ഈ ബേഡ്സിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള നല്ല പേരസ്റ്റാക്കി നിർത്താൻ അനുയോജ്യമായ കുട്ടികൾ. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശു വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല. ഇപ്പം നിലവിലൊരു പന്ത്രണ്ട് ലിറ്റർ പാല് കറവയുണ്ട്. ഇപ്പം കുത്തി വെച്ചിട്ട് രണ്ട് മാസം കഴിഞ്ഞു.
ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അൻപതിനായിരം രൂപ. അൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട്. ഹൈദരാബാദി ബീറ്റിൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. ആടിനെ രണ്ട് മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം മീറ്റൊന്നും കാണിച്ചിട്ടില്ല. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ബോഡി വെയ്റ്റുമുള്ള ഒരു മുട്ടനാ സോറി പെണ്ണാടാണ്. ഏകദേശം എഴുപത്തി അഞ്ചിൻ്റെ മുകളിൽ ലൈവ് ബോഡി വെയ്റ്റ് ഉണ്ടാവുമെന്നാണ് പാർട്ടി പറയുന്നത്. എഴുപത്തി അഞ്ച് ടു എൺപതിൻ്റെ ഉള്ളിൽ. ഇപ്പോൾ നിലവിൽ കുറച്ച് പാലുമുണ്ട്. ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതിലൊരു മലബാരിയിലൊരാട്, അതിൻ്റെ ഒരു മുട്ടൻകുട്ടി, ഒരു പടക്കുട്ടി. കുട്ടികൾക്ക് ഏകദേശം ഒരു മാസമായി. നല്ല കായമ്പിലെ കുട്ടികളെ, നല്ല പാലാട് കുട്ടികളെ.
വില പതിനേഴായിരത്തി മുന്നൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഏകദേശം ഒരു മാസം വീതം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും കൂടി പതിനേഴായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്.
ഒരാഴ്ച പ്രായമായ നല്ല അടിപൊളി ഒരു പടക്കുട്ടിട്ടോ.
പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഈ ഒരു പടക്കുട്ടിയുടെ ചോദിക്കുന്ന വില ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഫസ്റ്റ് പ്രസവത്തിലോ രണ്ടാടുകൾ, അതിൻ്റെ ഓരോ കുട്ടികൾ. കറുപ്പിൻ്റെ കുട്ടി, കറുപ്പ് വെള്ളൻ്റെ കുട്ടി, കറുപ്പ് വെള്ളം കുട്ടി. ചുവപ്പിൻ്റെ ഒരു മുട്ടൻകുട്ടി, ഒരു പടക്കുട്ടി. പെൺകുട്ടി ചുവപ്പ്, ചുവപ്പിൻ്റെ കുട്ടിയാണ്. ഇതിൻ്റെ മുട്ടൻകുട്ടി. അത്യാവശ്യം ഒരു കുടിച്ചാലെ പാലുണ്ട്. നല്ല മേനിലെ കുട്ടികളാണ്. മലബാരിപ്പെട്ട ആടുകളാണ്. പാലൊക്കെ കുടിച്ചാണ്. അവിടെ വരെ നല്ല വൃത്തിയില്ല.
ആടുകളുടെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ട് അമ്മയാടുകളും രണ്ട് കുട്ടികളും കൂടി, ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും കൂടി ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഒരു മുട്ടനാട് വിൽപ്പനക്കുണ്ട്.
നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ അടിപൊളി ഒരു മുട്ടൻകുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ അരൂർ. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രച്ചന പശു വിൽപ്പനക്കുണ്ട്. ഇത് കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. നല്ല വലിയ പശുവാണ്, നല്ലൊരു ഹൈബ്രിഡ് പശു. പ്രസവിക്കാൻ പതിനഞ്ച് ദിവസം മാത്രം ബാക്കി. നല്ല സ്വഭാവമുള്ള ഒരു പശുവാണ്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മണ്ഡലം. ബീറ്റൽ ക്രോസ് പടക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു അഞ്ച് മാസത്തിൻ്റെ അടുത്തൊക്കെ പ്രായമായിട്ടുണ്ടാവും. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. നാല് മാസം മുതൽ അഞ്ച് മാസത്തിനുള്ളിലൊക്കെ പ്രായമായിട്ടുണ്ടാവും. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ, രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ അടിപൊളി രണ്ട് കുട്ടികൾ. വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. കുട്ടികളെ പിരിച്ച വലിയൊരു പർപ്പസാരി പാലാട് വിൽപ്പനക്കുണ്ട്. നല്ല വലുപ്പമുള്ള, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളവും വെള്ളിക്കണ്ണും പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരാട്. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ വേണമെങ്കിലും വീട്ടാവശ്യങ്ങൾക്കൊക്കെ ഒന്നോ രണ്ടോ ഗ്ലാസ് വേണമെങ്കിൽ കറന്നെടുക്കാം. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല പവറുള്ള, നല്ല പഞ്ച് പേസും ചെവി നീളവും വെള്ളിക്കണക്കുള്ള, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, ഇനിയും വളർച്ചയിൽ വരാനുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരാടാണ്. വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു parent stock quality live body weight അൻപത്തി അഞ്ച് കിലോ വരുന്ന, ഇത് രണ്ടാമത്തെ പ്രസവത്തിനായി മൂന്ന് മാസം കൺഫേം ചെനയുള്ള, അകിടെല്ലാം വറ്റിത്തുടങ്ങിയ, നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള ഒരാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയും നല്ല ചെവി നീളവുമുണ്ട്.
അടിപൊളി ആട്, നല്ല വെള്ളിക്കണ്ണും ഒക്കെയുള്ള ഒരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ആട്. ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപ, ഫിക്സഡ് റേറ്റ് ആണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ Karunagappally. Parent stock quality live body weight അൻപത് കിലോക്ക് ഉള്ളിൽ വരുന്ന, ഇനി രണ്ടാമത്തെ പ്രസവത്തിനായി മൂന്ന് മാസം കൺഫേം ചെനയുള്ള, അകിടെല്ലാം വറ്റി തുടങ്ങിയ വലിയൊരു പഞ്ചാബി ബീറ്റൽ ചെനയാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല നല്ല വെള്ളിക്കണ്ണ്, നല്ല ചെവി നീളമെല്ലാമുള്ള അടിപൊളി ഒരാട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി ഇരുന്നൂറ് രൂപ, ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതാട്ടോ ഏഴ് മാസം കഴിഞ്ഞ നല്ല രണ്ട് ചൊറുക്കിലുള്ള നല്ല രണ്ട് നല്ല ഉടൽനീട്ടും കാലകരകളുള്ള നല്ല രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടന്മാർ. അത്യാവശ്യം നല്ല ഉടൽനീട്ടം കാലകരകളുള്ള നല്ല സൈസുള്ള കുട്ടികളാണ്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ വളർത്തുന്നവർക്ക് നിർത്താൻ പറ്റും കേട്ടോ. അത്രയും ക്വാളിറ്റി ഉള്ള നല്ല കുട്ടികളാണ്. കാരണം നമ്മൾ വളർത്തേണ്ട കർഷകൻ്റെ കൈക്കുന്ന് നേരിട്ടെടുത്താണ്, ഇതിൽ വേറെ ഇടനിലക്കാരൊന്നുമില്ല. അപ്പോൾ അത്രയും ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്, നൂറ് ശതമാനം ക്വാളിറ്റിയാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് വളർത്തേണ്ടവർക്ക് വളർത്താം. അത്യാവശ്യം നല്ല മുറ്റുള്ള കുട്ടികളാണ്, രണ്ടും ഒരു തള്ളൻ്റെ കുട്ടികളാണ്. നല്ല കാലകരം, നല്ല ഉടൽനീട്ടം, നല്ല ചൊറുക്കലുണ്ട്. ഇപ്പോൾ കാലി വയറിലാണ് നമ്മളിത് വീഡിയോ എടുക്കുന്നത്.
വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. ഏഴ് മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾക്ക് ഇരുപത്തി ഒന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി.
ഒരു കടിഞ്ഞിപ്പേറിലൊരാട്, വളർത്താൻ അനുയോജ്യമായ നല്ല ഇറച്ചിപ്പുറത്തുള്ള നല്ല കാമ്പുള്ള തീറ്റയും കൂടിയുള്ള നല്ല ആടാണ്. ഉണ്ടോ കടിഞ്ഞ് പേറാട്ടോ. അപ്പോൾ കുട്ടികളിങ്ങനെ കുടിച്ചതാണ് മടി. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലിനുള്ളൂ. ഇനി അടുത്ത പ്രസവത്തിലൊക്കെ പാലായിട്ട് കിട്ടും. തള്ളക്കൊക്കെ നല്ല പാലുള്ള ഇനത്തിൽപ്പെട്ട ആടാണ്. ഇതാ അതിൻ്റെ രണ്ട് കുട്ടികൾ, ഏഴ് ദിവസം പ്രായമായ രണ്ട് കുട്ടികൾ. ഈ വെള്ള മുട്ടൻ കുട്ടിയാണ്, ഇത് പെടക്കുട്ടിയാണ്. രണ്ടും നല്ല കുട്ടികളാണ്, നല്ല നെടുപ്പുള്ള കുട്ടികളാണ്. കടല പുണ്ണാക്ക് കുറച്ചിച്ച് കൊടുക്കണം. കൊപ്ര പുണ്ണാക്കിൽ കടല പുണ്ണാക്ക് കുറച്ച് കൊടുക്കണം, പാലുണ്ടാവും എന്നാണ് പറഞ്ഞത്. ഇതാ പാല് നല്ല അടുത്ത പ്രസവത്തിനൊക്കെ നല്ല പാലുണ്ടാവും. കടിഞ്ഞിയാണ്, നല്ല മുറ്റുള്ള കുട്ടി, നല്ല ഉള്ള നല്ല തിക്നെസ്സുള്ള ആട് കുട്ടിയാണ്.
മടി കണ്ടില്ലേ, കുട്ടികളെ കുടിച്ചിട്ടാണ്. കുട്ടികൾ മാറ്റി നിർത്തിയാൽ മടിയൊക്കെ ഉണ്ടാവും. നല്ല കുട്ടിയാണ്, നല്ല ആടും കുട്ടിയാണ്.
ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. ഒരു കടിഞ്ഞൂൽ പ്രസവത്തിലെ അമ്മയാടും അതിൻ്റെ ഏഴ് ദിവസം പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മേൽമുറി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. എച്ച് എഫ് ജെയ്സി ക്രോസ് പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി കുത്തിവെച്ചിട്ട് ഒരു മാസം കഴിഞ്ഞു. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി രണ്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ അഞ്ചരക്കണ്ടി. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്ത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി എട്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കൽപ്പകഞ്ചേരി. ഇത് കൂടാതെ വേറെ പോത്തുകളും കാളകളൊക്കെ വിൽപ്പനക്കുണ്ട് കേട്ടോ. പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഈ പോത്തിന് തിരൂര്, പുത്തനത്താണി, കോട്ടക്കൽ ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല കനമുള്ളൊരു പാലാട്, അവിടെ നല്ല പാലുണ്ടാവും. കുട്ടികളെ പിരിച്ചതാണ്. പ്രസവിച്ചിട്ട് ഏകദേശം ഒന്നര രണ്ട് മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുള്ളതിനും രണ്ട് കുട്ടികളുണ്ടായിരുന്നു, അടിപൊളി കുട്ടികൾ. അവിടെ അത്യാവശ്യം നല്ല ഇറച്ചിയിലും ഉണ്ട് കേട്ടോ. ക്രോസ് ചെയ്ത് നിർത്തുന്നവർക്ക് പാലിൻ്റെ ആവശ്യക്കാർക്കൊക്കെ പറ്റും. നല്ല ആടാ.
കുട്ടികളെ പിരിച്ച ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഏകദേശം മൂന്ന് മാസം പ്രായമായ രണ്ട് പടക്കുട്ടികൾ, മലബാരി ഇനത്തിൽപ്പെട്ട കുട്ടികളാണ്. നല്ല തീറ്റ തുടങ്ങിയ കുട്ടികളാണ്.
ആ കൊടുക്കണം.
ഇത് ചോദിക്കുന്ന വില ആറായിരത്തി മുന്നൂറ് രൂപയാണ്. ഏകദേശം മൂന്ന് മാസം വീതം പ്രായമുള്ള രണ്ട് പടക്കുട്ടികൾക്ക് ആറായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനലോട് വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചെങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.